Sabarimala സ്വർണ്ണക്കേസിൽ വമ്പൻ ട്വിസ്റ്റ് വരാൻ പോവുകയാണ്. അപ്പം ഇപ്പൊ വാദി പ്രതിയാകുന്ന ഒരു സാഹചര്യത്തിലോട്ട് മാറുന്നുണ്ട്. അപ്പൊ അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അപ്പൊ ഇവിടെ സോഷ്യൽ മീഡിയ എന്തൊക്കെയാണപ്പാ നടക്കുന്നതെന്ന് വെച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, എന്തൊക്കെയോ നടക്കുന്നു. അപ്പൊ എനിക്കൊന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്, ഈ തവണയും പിണറായി സർക്കാർ 3.0 സുനിശ്ചിതമായി വരും. അതിന്റെ ഒരു ആത്മവിശ്വാസമാണ് പിണറായി സർക്കാർ, അതായത് പിണറായി വിജയൻ സാർ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ അമ്മാതിരിയുള്ള ഒരു ബോംബാണ് ഇപ്പൊ ഒരു പതുക്കെ പതുക്കെ തീപ്പൊരിയിട്ട് തീപ്പൊരിയിട്ട് അത് ഏകദേശം ഒരു ഫെബ്രുവരി ജനുവരി പകുതി അവസാനത്തോടും ഫെബ്രുവരിയോടും കൂടി അത് ഇവിടെ ആളിക്കത്തും. സോഷ്യൽ മീഡിയ ആകെ ചർച്ച ചെയ്യുന്ന ഒരേ ഒരു കാര്യം സ്വർണ്ണ കേസായിരിക്കും, sabarimala സ്വർണം. അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ട്വിസ്റ്റ് എന്താന്ന് വെച്ചാൽ നേരെ അത് സോണിയാഗാന്ധിയുടെ അടുക്കലോട്ട് പോകും. സോണിയാഗാന്ധിയും അവരുടെ അനിയത്തി അനുഷ്കയായിരിക്കും ഇതിനകത്തെ മെയിൻ കഥാപാത്രം എന്നുള്ളതായിരിക്കും. ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഒരു ആളിക്കത്തീര് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെ കാണുകയുള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ചിലപ്പോൾ അത് സ്വിച്ച് ഇട്ട പോലെ നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു ബോംബാണ് ഇന്ന് പിണറായി സർക്കാരിന്റെ കയ്യിൽ വശമുള്ളത്. അപ്പൊ അത് കഴിഞ്ഞ ദിവസം പ്രസ് മീഡിയയിലൂടെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇട്ട് കൊടുത്തതാണ്, പബ്ലിക്കിലോട്ട് ഇട്ട് കൊടുത്തൊരു സാധനമാണ്. അത് ഇട്ട് കൊടുത്തു, ബാക്കി PR work അത് ഏറ്റെടുത്ത് ചെയ്തോളും. പക്ഷെ അത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ എന്താണേലും ഇദ്ദേഹം ഇട്ടുകൊടുത്ത ഒരു ഇരട്ടച്ചങ്കൻ ഇട്ടുകൊടുത്ത ഒരു ആ ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടിട്ട് ബാക്കി പടി പടി പടിയായി പറയാം.
ഇപ്പൊ സ്വർണ്ണക്കള്ളക്കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ പോറ്റി സ്വർണം വിറ്റു എന്ന് ഇപ്പൊ കണ്ടെത്തിയിട്ടുള്ള ഗോവർദ്ധൻ, അയാൾ ബല്ലാരി സ്വദേശിയായ വ്യാപാരിയാണല്ലോ. ഇവർ രണ്ടാളും സോണിയാഗാന്ധിയുമായി ഒപ്പം നിൽക്കുന്ന ചിത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഒരു ചിത്രത്തിൽ ഗോവർദ്ധൻ എന്ന ഈ കേസിലെ പ്രതിയിൽ നിന്ന് സോണിയാഗാന്ധി ഉപഹാരം സ്വീകരിക്കുന്ന നിലയിലാണ് ചിത്രം വന്നിട്ടുള്ളത്. രണ്ടാമത്തെ ചിത്രത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ കേസിലെ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ കെട്ടിക്കൊടുക്കുന്ന ചിത്രമാണുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ sabarimala ഉൾക്കൊള്ളുന്ന പത്തനംതിട്ട MP Anto Antony, Pathanamthitta ജില്ലക്കാരനും നിലവിൽ ആറ്റിങ്ങൽ MP-യുമായ അടൂർ പ്രകാശ്, അവർ സോണിയാഗാന്ധിയുടെ ഒപ്പമുണ്ട്. താനും രാജ്യത്തെ മുൻനിര കോൺഗ്രസ് നേതാക്കൾക്ക് പോലും അപ്പോയിൻമെന്റ് ലഭിക്കൽ എളുപ്പമല്ല, സോണിയാഗാന്ധിയുമായുള്ള അപ്പോയിൻമെന്റ് ലഭിക്കൽ. അങ്ങനെയുള്ള സോണിയാഗാന്ധിയുമായുള്ള അപ്പോയിൻമെന്റ് എങ്ങനെ ഈ സ്വർണ്ണക്കേസിലെ പ്രതികൾക്ക് ലഭിച്ചു?
ഇപ്പൊ നമ്മുടെ ഇരട്ടച്ചങ്കൻ സഖാവ് ഈ ഇട്ട് കൊടുത്ത ഈ ക്ലിപ്പ് മീഡിയാസ് ടേക്കപ്പ് ചെയ്തില്ലെങ്കിൽ, ഇപ്പോൾ ടേക്കപ്പ് ചെയ്തില്ലെങ്കിലും എന്താണ് ഒരു ജനുവരി ലാസ്റ്റോട് കൂടി അല്ലെങ്കിൽ ഫെബ്രുവരിയോട് കൂടി ഈ സംഭവം എന്നാണ് ടേക്കപ്പ് ചെയ്ത് ഇവിടെ ചർച്ചയാകുക തന്നെ ചെയ്യും. ഇത് അഥവാ മീഡിയ ടേക്കപ്പ് ചെയ്തില്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു PRO വെച്ചിട്ട് ഇതെന്നാണെങ്കിലും സോഷ്യൽ മീഡിയ കത്തിക്കും. ഇതിന് കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇതിന് ബദലായിട്ട് നിന്ന് കോൺഗ്രസിന് പിടിച്ച് നിന്നാൽ അത് അത്ര നല്ലതായിരിക്കും. നിങ്ങൾക്ക് തിരിച്ച് ഭരണം പിടിക്കാനുള്ള ഒരു ചാൻസ് നിങ്ങളും അത് ഊട്ടി ഉറപ്പിക്കണം. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം നമ്മൾ കണ്ടതാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കറക്റ്റ് ടൈം ആയപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഒരു ബോംബ് പൊട്ടിച്ചു. ബോംബ് അത് എങ്ങനെയാ പൊട്ടിച്ച? പതുക്കെ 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 അതിനെ ഇങ്ങനെ ഊതി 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 പുകയിട്ട് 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 പെട്ടെന്ന് ഒരു ആളിക്കത്തീരായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, സംഭവം സൈഡിലോട്ട് മാറ്റി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും അത് തട്ടിപ്പൊക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം എന്താണ് കോൺഗ്രസിന് അട്ടപ്പടലം പൂട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഇപ്പം sabarimala സ്വർണം, അതായത് നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എല്ലാം കൊണ്ട് വിറ്റത് അനുഷ്ക, അതായത് സോണിയാഗാന്ധിയുടെ അനിയത്തിയാണ് അനുഷ്ക. അനുഷ്കക്ക് ഇറ്റലിയിൽ 2 ആന്റി കളക്ഷൻ ഷോപ്സ് ഉണ്ട്, എത്തിക്ക ആൻഡ് ഗണപതി. അപ്പൊ ആ ഗണപതി എന്നുള്ള ആ ഷോപ്പിൽ ആന്റി കളക്ഷൻ സാധനങ്ങൾ ഇവിടുന്ന് കയറ്റുമതി ചെയ്ത് അവിടെ വിൽക്കുന്നു. ഇവിടുന്ന് പോയ എന്താണ് sabarimala യിൽ നിന്ന് കൊടുത്ത ആ സ്വർണങ്ങളും അതിന്റെ എല്ലാ പാളികളും അവിടെ വിറ്റഴിച്ചിരിക്കുന്നു എന്നൊരു പരാമർശം ഇപ്പൊ വരുന്നുണ്ട്. അപ്പൊ 2002, 2003, 4 കാലഘട്ടത്തിൽ സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി നമ്മുടെ ഡൽഹി ഹൈക്കോടതിയിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ അനുഷ്കയുടെ ആന്റി കളക്ഷൻസിന്റെ അതിൽ ദുരൂഹതയുണ്ട്, അത് പകുതിയും എന്താണ് കയറ്റുമതി ചെയ്യുന്നത് അനധികൃതമായിട്ടാണ്, ഇവിടുന്ന് പോകുന്ന പല പുരാവസ്തുക്കളും അവർ അനധികൃതമായി കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു പരാതി നിൽപ്പുണ്ട്. അപ്പൊ ആ ഹൈക്കോടതി എന്താണ് ഒരു CBI ഒരു ഇന്റർപോളാണ് CBI അന്വേഷണം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ CBI അന്വേഷണം ഇടയ്ക്ക് വെച്ചപ്പോഴോ വഴിമുട്ടി എന്നൊക്കെ ഇങ്ങനെ ഒരു പറച്ചിലൊക്കെ കേട്ടു. അതിപ്പം എന്താണേലും പിണറായി സർക്കാർ ഊതി ഊതി അത് കനൽ കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളുമെന്ന് പറയുന്ന പോലെ കനൽ കെട്ടിട്ടില്ല, അത് വീണ്ടും ഊതി ഊതി പെരുപ്പിച്ച് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പം എന്താണേലും പിണറായിക്ക് അറിയാം അത് കറക്റ്റ് എങ്ങനെ ഫോക്കസ് അത് എവിടെ കൊടുക്കണം എവിടെ കൊള്ളിക്കണം എന്ന് പുള്ളിക്ക് നന്നായിട്ട് അറിയാം. നമുക്കറിയാം ഉമ്മൻചാണ്ടിയുടെ ആ സരിത കേസിൽ ഉമ്മൻചാണ്ടി എന്താണ് രാജിവെക്കണം രാജിവെക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞ് കോൺഗ്രസിന് ബുദ്ധിയില്ല എന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം അന്ന് അദ്ദേഹം ഈ ഒരു പരാമർശത്തിൽ അദ്ദേഹം സത്യസന്ധമായി നിന്നു. ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷമാണ് ഉമ്മൻചാണ്ടി എന്താണ് നിരപരാധിയാണെന്ന് തെളിഞ്ഞത്. അപ്പൊ അദ്ദേഹം എന്താണ് പിണറായി സർക്കാർ അധികാരത്തിൽ ഏറി കഴിഞ്ഞിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടാണ് സ്വർണ്ണ ഇവിടെ എന്താണ് സ്വപ്ന സുരേഷിന്റെ അല്ലേ സ്വർണ്ണ കള്ളക്കടത്ത്, അവിടെ അതിവിദഗ്ധമായിട്ടാണ് ഇരട്ടച്ചങ്കനായ പിണറായി സർക്കാർ ഇറങ്ങിപ്പോകുന്നത്. പിന്നെ എന്താണ് ഒരു ഇലക്ഷൻ വന്നപ്പോഴത്തേക്ക് കുറച്ച് പെൻഷൻ അങ്ങോട്ട് അമ്മച്ചിമാർക്ക് കൂട്ടി കൊടുത്തു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എന്താണ് ഒരു ജോലിയും ഇല്ലാതെ വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് എന്താണ് 1000 രൂപ വെച്ചെങ്ങാണ്ട് 1000 2000 രൂപ വെച്ചുകൊണ്ട് അതിന്റെ ആപ്ലിക്കേഷൻ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ന്യൂസ് ഇങ്ങനെ നമ്മുടെ ഗ്രാമങ്ങളിലൂടെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഈ 2000 രൂപ എന്നൊക്കെ കേൾക്കുമ്പോൾ വീട്ടിലിരിക്കുന്ന സാധാരണ വീട്ടമ്മമാർക്ക് ഇത്ര നാൾ ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ, അപ്പൊ പിണറായി ഒരു കിറ്റ് എന്തെങ്കിലും കൊടുത്തു കഴിയുമ്പോൾ ഇവരങ്ങ് ഓട്ടോമാറ്റിക്കലി മറക്കും. അപ്പം അങ്ങനെ ഒരു മാനിപ്പുലേറ്റ് ആയിട്ടുള്ള ഒരു സാധനം പിണറായി വിജയന് കറക്റ്റ് ആയിട്ട് അത് എവിടെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു മനുഷ്യനാണ്. വളരെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ സ്ട്രാറ്റജിയുള്ള നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഒരു ഉടമയാണ് നമ്മുടെ പിണറായി സർക്കാർ, പിണറായി വിജയൻ സഖാവ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പം എന്താണെങ്കിലും ഇത് ഈ നിങ്ങൾക്ക് വരുന്ന ഈ ഏറ് കൊള്ളാതെ സൂക്ഷിക്കേണ്ടത് എന്താണ് കോൺഗ്രസിന്റെ കടമയാണ്. കോൺഗ്രസിന് മാത്രമല്ല, ഇപ്പം അത് ഏകദേശം BJPക്കും ഒരു കൊട്ടായി വരാനുള്ള ഒരു ചാൻസ് ആയി കൊട്ടുവരുന്നുണ്ട്. എലിപ്സ് ഫയല് അതിൽ മോദി ഉണ്ടെന്നൊക്കെ ഉള്ള ഒരു പരാമർശം കേട്ടിട്ടുണ്ട്. എലിപ്സ് ഫയലിനെ കുറിച്ച് ഏകദേശം ഇവിടെ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്കയിലുള്ള ഒരു ഏറ്റവും വലിയൊരു തെമ്മാടി, ഒരു വൃത്തികെട്ടവനായിരുന്നു അവൻ. ഈ കൊച്ചു പെൺകുട്ടികളെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കൊടുത്തും ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്ന് വന്നിട്ട് ഇവനെ കൂട്ടിക്കൊടുത്ത് പരിപാടിയൊക്കെ നടത്തി നടത്തി വലിയ പണക്കാരനാക്കി. സ്റ്റീഫൻ ഹോക്കിങ്സ് മുതൽ എന്താണ് ട്രംപ് അങ്ങനെയുള്ളവരെല്ലാം ഇയാളുടെ റിസോർട്ടിൽ പോയി പല ആവശ്യങ്ങൾക്ക് പോയിട്ടുണ്ട് എന്നൊക്കെ, ബിൽഗേറ്റ്സ് വരെ അതിനകത്തുണ്ട്, ആ ഫയലിനകത്തുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫയൽ വന്നിട്ടുണ്ട്. ഇയാള് പ്രിസൺ ജയിലിൽ തൂങ്ങി മരിക്കുകയാണ് ഉണ്ടായത്. തൂങ്ങി മരിക്കുകയാണോ തൂക്കി കൊല്ലുവാണോ എന്ന് അറിയത്തില്ല. അതൊരു മിസ്റ്ററി ആയിട്ട് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അപ്പൊ ഫയല് ഇദ്ദേഹത്തിന്റെ കാമുകി ആവശ്യപ്പെട്ടത് പ്രകാരം ഫയല് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ നരേന്ദ്രമോദി ഉണ്ടെന്നൊക്കെ ഉള്ള ഒരു പരാമർശവും കാര്യങ്ങളൊക്കെ ഇവിടെ ചർച്ചയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അനിൽ അംബാനി വരെ അതിനകത്തുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഇതും ഒരു ബോംബായിട്ട് മാറാനുള്ള ഒരു ചാൻസ്, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതൊരു ബോംബായിട്ട് മാറാനുള്ള ഒരു ചാൻസ് എന്തായാലും വരുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം ആപ്ലിക്കബിൾ ആവും എന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ നമുക്ക് വഴിയെ നിന്ന് കാണാം. ഇത് സത്യമാണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. കാരണം സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ഒരു ആ സമയത്തെടുത്ത ഫോട്ടോയാന്നുള്ള തരത്തിൽ പ്രചരിപ്പിച്ചിരുന്ന കുറേയധികം ചിത്രങ്ങളും സോഷ്യൽ മീഡിയ കടന്ന് കറങ്ങിയതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ തന്നെ വന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. അപ്പം ഇതൊക്കെ ഇവര് തമ്മിലുള്ള കൂടിക്കാഴ്ച കണ്ടിട്ടില്ല, ഇതൊരു AI created ആണോ എന്ന് പറയാനൊന്നും നമുക്ക് പറ്റത്തില്ല. ഇത് കൂടിക്കാഴ്ച തന്നെയാണ്. അത്രയും വലിയ കോൺഗ്രസിന്റെ ഉന്നത നിലയിൽ നിൽക്കുന്ന സോണിയാഗാന്ധിയുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും പിന്നെ പത്തനംതിട്ടയുള്ള MLA എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ അവരിവിടെ ഉത്തരം മുട്ടിപ്പോവും. അവരതിന് എക്സ്പ്ലനേഷൻ കൊടുക്കണം. അപ്പൊ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ബൈ നടക്കുന്നത്. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്താണ് തോന്നുന്നത് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ like, share, comment, subscribe, hype ഉറപ്പായിട്ടും ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.